നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത രണ്ട് പത്രങ്ങൾ, രണ്ട് ടോയ്ലറ്റ് എന്താ പറയണ്ടേ, പേപ്പറിന്റെ അത്ര വില പോലും കൽപ്പിക്കാത്ത രണ്ട് പീറ പേപ്പറിനകത്ത് CPM പ്രചരിപ്പിക്കുന്ന പച്ച വർഗീയത, മനുഷ്യ സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ജനങ്ങളിടയിലേക്ക് വിഷത്തിന്റെ എന്താ പറയുക അത് കുത്തിത്തിരിക്കാൻ നയിക്കുന്ന ഈ രണ്ട് പത്രത്തിനെ ഇനി സമൂഹം തിരിച്ചറിയണം. മനസ്സിലായ? ഒരു മനുഷ്യൻ നന്നാവാൻ വേണ്ടി ആഗ്രഹിച്ച് മനുഷ്യ എന്താ പറയേണ്ടത്, ഒരു പഴയകാല ഹിസ്റ്ററിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വെറുപ്പിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു എന്താ പറയുക സ്നേഹത്തിന്റെ ഒരു കടയിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യനെ RSSിനെക്കാളും വർഗീയത ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഫാക്ടറി, അന്തം കമ്മി ഫാക്ടറി. ആ ഫാക്ടറിയിൽ നിന്ന് കൊടുത്ത ചില പരസ്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ രണ്ട് പത്രത്തിലും മാത്രം കൊടുത്തു. നിങ്ങൾ ചിന്തിക്കണം, കേരളത്തിനകത്ത് എത്ര മാധ്യമങ്ങളുണ്ട്? ഏതെങ്കിലും ഒരാൾ അത് കൊടുത്തോ? കൊടുത്തില്ല. എന്തിനേറെ പറയുന്നു, ഈ അന്തം കമ്മിന്റെ പത്രം തന്നെ ഉണ്ടല്ലോ ദേശം, അതിനകത്ത് കൊടുത്തോ? ഇല്ല. എന്നിട്ട് കൊടുത്തത് ഏതാ? രണ്ട് പത്രത്തിനകത്ത്. അവരുടെ ഉദ്ദേശം തന്നെ എന്താ? എന്നാ ഇതിന്റെ പത്രാധിപൻ, ഇതിന്റെ എഡിറ്ററിന്റെ അവർക്ക് ഇത് ചിന്തിക്കാനുള്ള വിശേഷ ബുദ്ധി വേണ്ടേ? ഇവിടത്തെ മുസ്ലിങ്ങൾ എന്താ ഇവന്റെയൊക്കെ ഈ പീറ പേപ്പർ വായിച്ചിട്ടാണോ ഇവിടുത്തെ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? എടുത്ത് നടക്കണം നിന്റെ രണ്ട് പീറ പേപ്പർ. എന്നിട്ടോ അതിനകത്ത് എഴുതി വെച്ചത് കുത്തി നിറച്ചത് എന്താ? സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു മനംമാറ്റമുണ്ടായി. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞു, ഇല്ലേ? എന്നാൽ അതിനൊപ്പം ചേർത്ത് നിൽക്കുകയല്ലേ വേണ്ടി. ഇസ്ലാം തന്നെ പഠിപ്പിച്ച് വെക്കുന്നത് എന്താ? ഒരു മനുഷ്യൻ തെറ്റിൽ നിന്ന് നല്ലതിലേക്ക് വരുമ്പം അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നന്മയിലേക്കുള്ള എന്താ പറയുക പ്രോത്സാഹനവും കാര്യങ്ങളും കൊടുക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് വെക്കുന്ന ഒരു മതത്തിന്റെ തലപ്പത്ത് നിന്ന് ഉണ്ടാക്കുന്ന കൊണാൻട്രി പേപ്പറാ പോലും ഇത്. എന്നിട്ട് അതിനകത്ത് കൊടുക്കുക. എന്നിട്ട് കുറെ ഇനിയിപ്പം പേര് ന്യായീകരിക്കാൻ വേണ്ടി കുറെ എണ്ണം അത് പത്രമല്ലേ, അത് പരസ്യത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ പറയും. എടാ, ഇതിലും നല്ല പണി വേറെ ഉണ്ടോ കാശിന് വേണ്ടിയിട്ടാണെങ്കിൽ? ഒരു സമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്നതിനും ഭേദം വേറെ പണിയെടുക്കലാ നല്ലേ കേട്ടാ. പിന്നെ അതും മാത്രമല്ല, നിന്റെ ഒന്നും രണ്ട് രണ്ട് പീറ പേപ്പർ കണ്ടിട്ടാണ് ഈ കേരളത്തിലെ പൊതുസമൂഹം എന്തെങ്കിലും ചിന്തിക്കുന്നുള്ള ധാരണ ഉണ്ടെങ്കിലേ അതൊക്കെ നാലാക്കി മടക്കി പോക്കറ്റിലും കിട്ടെ. 23-ന് ശേഷം ഈ രണ്ട് പീറ പേപ്പറിന്റെ എഡിറ്ററും അവരും ഇവരൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ, ഞങ്ങൾ ഇവിടെ തന്നെ കാണും കേട്ടാ. ബാക്കി എന്നറം പറയാം. ഓക്കെ. പിന്നെ നിങ്ങൾ ഏതും സന്ദീപ് വാര്യരെ കുറിച്ച് കുഴപ്പട്ടി കുരക്കുന്ന പോലെ കുരച്ചാലും ഞങ്ങളൊരു പൂടയ്ക്ക് വില വെക്കത്തില്ല. അറിയോ? സന്ദീപ് വാര്യർ വന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കാണ്. ആ കോൺഗ്രസിനകത്ത് അവനെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾ പ്രവർത്തകർക്കും പാർട്ടിക്കുണ്ട്. അത് ഞങ്ങൾ ചെയ്യും. ഓക്കെ. അവന് എന്തോ പറഞ്ഞോട്ടെ, മുമ്പേ പറഞ്ഞോട്ടെ, എന്താ തർക്കം അതിനകത്ത്? ഞങ്ങളങ്ങ് സഹിച്ചില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും കുഴിവൊട്ടേണ്ട ആവശ്യം? അന്തംകമ്മികൾക്ക് കുഴിവൊട്ടുന്നത് അത് നമുക്ക് മനസ്സിലാക്കാം കേട്ടാ. എന്നിട്ട് അത് മാത്രമല്ല, ഇന്നലെ മിനിയാന്ന് തന്നെ പാണക്കാട് തങ്ങളെ പറ്റി തന്നെ ഈ കേരളത്തിന്റെ മുഖ്യം പറഞ്ഞു വെച്ചത് എന്താ? ഈ കൊടുത്ത ഈ സുപ്രഭാതോ കുറാജു രണ്ട് പത്രം ഉണ്ടല്ലോ, അവരോടാ ചോദിക്കുന്നത്, അവരെ മാധ്യമത്തോട് എന്താ പറഞ്ഞു വെച്ചത്?
അങ്ങനെ വർഗീയ വിഷം തുപ്പി RSSനേക്കാൾ ഒരു പണത്തൂക്കം മുൻപിൽ ഞങ്ങൾ നിൽക്കണം എന്ന പ്രത്യക്ഷമായ പേര് നടക്കുന്ന എന്തെങ്കിലും തെമ്മാടിത്തരം എഴുതി കുത്തിക്കുറിച്ച് തരുമ്പോ അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ, എന്താണോ നിങ്ങളൊക്കെ തിന്നുന്ന്? എന്താ തിന്നുന്ന്? അല്ലെങ്കിൽ ആരാണ് ആ പത്രം വായിക്കല? രണ്ട് പത്രങ്ങൾ ഒരു പ്രത്യേക മതവിഭാഗമല്ലേ, അല്ലേ? പിന്നെ എന്തിനാ അതിനകത്ത് കൊടുക്കേണ്ട ആവശ്യം? എങ്ങനെയെങ്കിലും ഈ രാജ്യത്ത് വർഗീയത എന്താന്ന് പറയേണ്ടത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നാണം കെട്ട ചാണകങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കോൺഗ്രസും അതിന്റെ നേതാക്കന്മാരും UDF സംവിധാനവും എന്താ പറയുക പരിശ്രമിക്കുമ്പോ അതിനെയൊക്കെ പ്രോത്സാഹനം കൊടുക്കുന്ന തരത്തിലേക്ക് വീണ്ടും വീണ്ടും ഇത് കൊടുത്തു വിടുക. അതും കൂട്ടു നിൽക്കുന്നത് ആരാ? ഈ വർഗത്തിൽപ്പെട്ടവർ തന്നെ. മനസ്സിലാക്കണം. ഉളുപ്പും നാണവും മാനവും പെടണോ ലേശവും കേട്ടാ. കാശ് എങ്ങനെയൊക്കെ ഉണ്ടാക്കുക, വേറെ പണി എന്തൊക്കെ ഉണ്ടോ കാശിനാ വേണ്ടിക്കല്? നിങ്ങൾ ഞങ്ങളോട് പറ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ ഇതാ പത്രം നഷ്ടത്തിലോടുന്ന് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ തരും. ആത്മാർത്ഥതയാണെങ്കിൽ ഞങ്ങൾ പിരിച്ചു തരും. പക്ഷെ ഇതുപോലെ ചട്ടത്തിലും എന്താ പറയുക മതസൗഹാർദ്ദമായി നിൽക്കുന്ന ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് ഭിന്നിപ്പിന്റെ കുത്തിത്തിരിപ്പിന്റെ ആണും പെണ്ണും കെട്ട പണിയെടുത്തിട്ടല്ല കാശുണ്ടാക്കേണ്ടത്. അത് മനസ്സിലാക്കിക്കോട്ടാ. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മുൻപ് ചെയ്തു പോയ എല്ലാതും അതാണ്ട് പറയുന്നത് പാശ്ചാത്തപിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് മുമ്പിൽ വന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് ഇല്ലേ, ഇസ്ലാം പഠിപ്പിച്ച് വെക്കുന്നത് എന്താണോ? ഒരു മനുഷ്യൻ തെറ്റിൽ നിന്ന് നന്മയിലേക്ക് വരുമ്പോ അവന് വേണ്ട പ്രോത്സാഹനം കൊടുത്ത് ചേർത്ത് നിർത്തണം, ചേർത്ത് പിടിക്കണം എന്ന് പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ടാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പത്രം തന്നെയാണ് ഇന്ന് ഈ ചെറ്റത്തരം ഈ കാശിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തു വെച്ചത് കേട്ടാ. ഞാൻ ഇനിയും പറഞ്ഞു വെക്കുക, നിന്റെയൊന്നും ഈ താരാട്ട് പാട്ട് പാടുന്ന ഇത് കേട്ടിട്ടൊന്നുമല്ല ഈ പ്രസ്ഥാനം UDF സംവിധാനം മുന്നോട്ട് പോകുന്നത്. നിന്റെ അത് പീറ പേപ്പർ വായിച്ചിട്ട് നിലപാട് സ്വീകരിക്കുന്നവരുമല്ല കേരളത്തിലെ പൊതുസമൂഹം. മനസ്സിലാക്കിക്കോ കേട്ടാ. കാശിന് വേണ്ടി പണി വേറെയെടുത്തോ നിങ്ങൾ, മനസ്സിലായോ? ഈ ഞങ്ങൾക്കറിയാലോ വടകരയിലൊക്കെ ഇവർ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തങ്ങൾ മുഴുവനില്ലേ ഈ സമൂഹത്തിനടക്ക്. ഒരു പ്രത്യേക മതവിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്ത് ഈ അന്തംകമ്മികൾ, ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, സംഘപരിവാർ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വർഗീയ വിഷങ്ങളും വർഗീയ മനുഷ്യരെ തമ്മിലടിപ്പിക്കാനും കച്ചകെട്ടി ഇറങ്ങിയ RSSനത് കൊട്ടേഷൻ വാങ്ങിയ ഒരു നാണം കെട്ട ഗവൺമെന്റ് കേരളം ഭരിക്കുന്നത്. അത് ഞങ്ങൾക്കൊക്കെ അറിയാലോ ഇല്ലേ? അവരുണ്ടാക്കുന്ന അവര് പടച്ചുവിടുന്ന പച്ച കളവുകൾ ഇങ്ങനെ ഉണ്ടാക്കി അങ്ങ് വിടുക. അതും ഇന്ന് നാളെ പോളിംഗ് നടക്കാതിരിക്കുന്ന ഘട്ടത്തിൽ ഉളുപ്പ് വേണം, ഉളുപ്പ്. മറ്റ് ഞാൻ ചോദിക്കട്ടെ, ഒന്നിക്കല് BJPന്റെ പത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമല്ല. അല്ലെങ്കിൽ ഈ പറയുന്ന അന്തം കമ്മികളുടെ ആ പത്രത്തിനകത്ത് ദേശാഭിമാനി കഥ കൊടുത്ത് നിങ്ങൾക്ക് വിഷയമല്ല. ഇത് കൊടുത്തത് ഏതാ? സുപ്രഭാതം ആൻഡ് സിറാജ്. എന്താ തെരഞ്ഞെടുക്കാനുള്ള കാരണം? ബോധമുള്ള ജനങ്ങൾ ചിന്തിക്ക്, നിങ്ങൾ ചിന്തിക്ക്. ഇനിയിപ്പോ ന്യായീകരിക്കാൻ വേണ്ടി കുറെ എണ്ണം വരും കേട്ടോ, അത് ആ വഴിക്ക് അങ്ങ് പോട്. എനിക്കൊരൊറ്റ തന്തയേ ഉള്ളൂ, ഒരൊറ്റ മുഖേ ഉള്ളൂ. അത് മനസ്സിലാക്കിക്കോ, നിലപാടാ മനസ്സിലാക്കി. അത് വെച്ചിട്ട് തന്നെയാ പറയുന്നത്.
മനസ്സിലാക്കിക്കോ കേട്ടാ. ഇത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല പറയാന്ന്, പിന്നെ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നിന്റെ ഒന്നും പീറ പേപ്പർ വായിച്ചിട്ടല്ല ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് കേട്ടാ. എന്നിട്ട് സരിന്റെ തരംഗം പോലും ഭയങ്കര തരംഗമല്ലേ? നിങ്ങൾക്ക് അവിടുത്തെ ജനങ്ങളുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങളൊക്കെ പെനട്രേറ്റ് ചെയ്തിട്ട് കണ്ടെത്തിയിട്ട് അങ്ങ് പ്രവചിക്കല, അതും നിങ്ങൾ പറയും. കാരണം അങ്ങനെയൊക്കെ വിഡ്ഢിത്തങ്ങൾ വിളിച്ച് ഈ സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് അല്ലേ? ഉളുപ്പ് വേണം. ഒന്ന്, അവിടെ കൃത്യമായിട്ട് കോൺഗ്രസ് സംഘപരിവാരം അവിടെ ഫൈറ്റ് ചെയ്യുന്നു. ഓരോരോ മണ്ഡലത്തിലെ ഘടന മനസ്സിലാക്കട്ടെ അല്ലേ? ഞങ്ങൾ സംഘപരിവാരം പിടിച്ചു കെട്ടാൻ വേണ്ടി ഈ രാജ്യം മുഴുവനും പോരാട്ടത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോ സംഘപരിവാറിന് ഒളിഞ്ഞും തെളിഞ്ഞും സഹായം ചെയ്യുന്ന അന്തം കമ്മികൾ പടച്ചു വിടുന്ന പച്ച കളവുകൾ കല്ല് വെച്ചെന്നുള്ള ശുദ്ധ സംബന്ധം അത് കാശ് വാങ്ങിയിട്ടങ്ങ് ഉണ്ടാക്കി പോലും പരസ്യമായിട്ട്. ഞാൻ ചോദിക്കുന്നില്ല കേട്ടാ. രാവിലെ തന്നെ എഴുന്നേറ്റപ്പോ കണ്ടതായത് പത്രമാധ്യമങ്ങളതിന്റെ വെബ്സൈറ്റിൽ ഇതെടുത്ത് നോക്കുമ്പോ ഇവന്റെ ഒക്കെ വിചാരം ഇവരൊക്കെ പീറ പേപ്പറും വായിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ, അല്ലെങ്കിൽ അതിൽ എഴുതി കഴിഞ്ഞാൽ അങ്ങ് കോൺഗ്രസിന് UDF അങ്ങ് വലിച്ചാലെന്നൊക്കെ ഇവന്റെയൊക്കെ ധാരണ. നാലാക്കി മടക്കി പോക്കറ്റിലിടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, 10-35 വർഷമായുള്ളൂ ഞങ്ങളെ വേട്ടയാടൽ തുടങ്ങിയിട്ട് ഈ മുന്നണിയെ എല്ലാ ഭാഗത്തും തലങ്ങും വിലങ്ങും. അത് മനസ്സിലാക്കിക്കോ. എന്നിട്ട് ഒരു ചുക്കും സംഭവിച്ചില്ല. എന്നിട്ട് അതിന്റെ രണ്ട് പീറ പേപ്പറിൽ അങ്ങ് കൊടുത്തിട്ട് അങ്ങ് ഉണ്ടാക്കാൻ നടക്കുക. ഞാൻ പറഞ്ഞു, ഒരൊറ്റ വർഗീയത നിൽക്കുന്ന ഒരുത്തനും UDFന് വോട്ട് ചെയ്യണ്ട. വർഗീയത ലെവലേശം മനസ്സിനകത്തുണ്ടെങ്കിൽ, ചിന്താഗതി ഉണ്ടെങ്കിൽ ഒരറ്റനും വോട്ട് ചെയ്യണ്ട. തോക്കുണ്ടെങ്കിൽ തോറ്റോട്ടെ, കുഴപ്പമില്ല. മനസ്സിലായോ? മതനിരപേക്ഷതന്റെ എന്താ പറയേണ്ടത്, അങ്ങനെയുള്ള ജനങ്ങൾ മാത്രം വോട്ട് ചെയ്താൽ മതി. ഞങ്ങൾക്കറിയാം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യം UDF നേതൃത്വത്തിന് അറിയാം. മനസ്സിലായ? എന്നിട്ട് ഇവിടെ മുസ്ലിങ്ങളെ ചമ്പച്ചിക്ക, ന്യൂനപക്ഷത്തിലെ ചമ്പച്ചിക്ക എഴുതി വച്ചാ ഉള്ളും പോലും വളക്ക വച്ച RSS നാണിപ്പിക്കുന്ന വിധത്തിൽ എല്ലാവിധവും വേട്ടയാടുന്ന, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഒരു ഗവൺമെന്റാ കേരളത്തിനകത്തുള്ളത്. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നും വേണ്ട ഈ കുമട്ടന്റെ എന്നാ ഞാൻ പറയുന്നില്ല, ആ പത്രത്തിന്റെ ആ എഡിറ്റർ ചിന്തിക്കണം. ഇവിടെ NRCന്റെ CAന്റെ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിനകത്ത് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് നേരെ എടുത്ത കേസ് വിഡ്രോ ചെയ്തതാണോ? വിഡ്രോ ചെയ്തതാ നിങ്ങളാണോ ഈ സമുദായത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്? അതിയാ ആ ഗവൺമെന്റിന്റെ പോളിസിയാണല്ലോ ഇപ്പൊ നിങ്ങൾ പരസ്യം ചെയ്തത് അല്ലേ? ഞങ്ങൾ UDFിലങ്ങ് അടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഉളുപ്പ് നാളും മാനവും ലെവലേശിന്റെ ജൂദാസിന്റെ പണിയെടുക്കുന്ന കുറെ വർഗങ്ങൾ.
ഇവനൊക്കെ ഇപ്പോഴും പൊട്ടം കിണറ്റിലെ തവളകളാ. ഇവന്റെ വിചാരം അതിലങ്ങ് കൊടുത്തിട്ട് ഇതങ്ങ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒറ്റക്കെട്ടായിട്ട് അപ്പാട് കമ്മ്യൂണിസ്റ്റ് അന്തം കമ്മികൾക്ക് ഒരു വോട്ടങ്ങ് ചെയ്യൂ. ഇവിടെ UDF-ൽ അങ്ങനെ വലിച്ചാളിയുന്ന ഇവന്റെയൊക്കെ ധാരണ. പോടേ, നിന്റെ മാടയ്ക്ക് അങ്ങ് പോക്കറ്റിലിട്. മനസ്സിലായില്ലേ? ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, പറഞ്ഞ കുറച്ച് അതിന് വിട്ടു. കാരണം ഈ രണ്ട് പത്രത്തിനകത്ത് ആരെങ്കിലും അത് നമ്മൾ അത് ആരെങ്കിലും വായിക്കും. ഞാൻ മുമ്പേക്കെ വായിച്ചില്ലേ സുപ്രഭാതമൊക്കെ. പിന്നെ അതിനൊക്കെ ഇടയ്ക്കേടെ വിവാദം ഉണ്ടാക്കി ഞാൻ അങ്ങ് ബന്ധാക്കിയതാ. പിന്നെ ആ ബൈക്ക് വരണ്ടെന്ന് പറഞ്ഞു ഞാൻ. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയെല്ലാം 23 കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ സുപ്രഭാതോ കുറാജു എല്ലാം ഇവിടെ കാണണം കേട്ടാ. ഞങ്ങളിവിടെ ഉണ്ട് കേട്ടാ. ഇനിയിപ്പോ ഏതെങ്കിലും എത്തും വന്നിട്ട് എന്റെ കയ്യിൽ ന്യായീകരിച്ച് പരസ്യമല്ലേ, അത് കൊടുത്തൂടെ, അത് മക്കിയാക്കിക്കൂടെ എന്നൊക്കെ പറയൂ. അതിലും നല്ല പണി വേറെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അന്നേരം അങ്ങനെ കമന്റ് വരികയാണെങ്കിൽ ഞാൻ അതിന്റെ മറുപടി ഞാൻ പറഞ്ഞുതരാം കേട്ടാ. പണി വേറെ ഏതെല്ലാം ഉണ്ട്. പൈസ ഇട്ടാണല്ലോ ഇതൊക്കെ. കാശിന് വേണ്ടിയാണല്ലോ, വേറെ എന്തിനല്ലല്ലോ. അതിനും പണി വേറെയുണ്ട്. അപ്പൊ കാശ് ഇതിന് നല്ല അധ്വാനിക്കാണ്ട് ഇങ്ങനെ എഴുതുകയും ചെയ്യാണ്ട് കാശ് ഉണ്ടാക്കുന്ന പണി വേറെയുണ്ട്. പല ബിസിനസ് ഉണ്ടല്ലോ ഇപ്പൊ നമ്മുടെ രാജ്യത്ത്. അതും പറഞ്ഞാലാ കുഴപ്പമില്ല കേട്ടാ. ഏതായാലും സന്ദീപ് വാര്യർ ഒരു റോക്ക്, എന്താ അത്രയും പറയുള്ളൂ, എന്താ പറയാ, എനിക്ക് ഭയങ്കര സന്തോഷാ സന്ദീപ് വാര്യർ വന്ന്. ഞങ്ങൾ പരാജയപ്പെട്ടാൽ വിജയിക്കണമെന്നല്ല വിഷയം. പക്ഷെ ഒരു മനുഷ്യന്റെ കോൺഗ്രസ് വെക്കുന്ന പ്രത്യുശ്വാസത്തിന്റെ രാഹുൽ ഗാന്ധി പറഞ്ഞ് നടക്കുന്ന അത് സന്ദീപ് വാര്യരെ പോലുള്ളവരൊക്കെ അതിന്റെ എന്താ പറയേണ്ട ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആ വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കോൺഗ്രസിലേക്ക് ആകർഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ അതാണല്ലോ നമ്മൾ നടത്തേണ്ടത്. എന്നിട്ട് അതിനെ അംഗീകരിക്കാൻ ഇവർക്ക് മടി. എന്നിട്ട് സന്ദീപിന്റെ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ കക്കൂസി പോയത്, അത് അന്നത്തെ കാഷ്ടം കുറച്ച് കൂടുതലേനും ഇന്ന് കുറച്ച് കുറഞ്ഞു പോയി. അപ്പൊ അന്നത്തെ കാഷ്ടത്തിന്റെ അത്ര തന്നെ ഇന്ന് കാഷ്ടിക്കണം, എങ്കിലേ അംഗീകരിക്കാൻ കഴിയൂ. എന്തൊക്കെയാ എഴുതി പിടിപ്പിക്കുന്നത്? എടാ, ആ സന്ദീപ് വാര്യർ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിന് അനുകൂലമായിട്ടല്ലാതെ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയാൻ പറ്റുമോ? തിന്നുന്ന ചോറിന് കൂറ് കാണിക്കട്ടെ, ആ കൂറ് നിങ്ങളിപ്പം കാണിക്കുന്നില്ല. നിങ്ങൾ ചെയ്തത് പരമശറ്റത്തരം. ഒരു സമുദായത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് ആ സമുദായത്തിന്റെ പത്രം എന്ന് പറഞ്ഞാൽ ആ സമുദായത്തിന്റെ വീട്ടിൽ പത്രം ഇട്ടുകൊണ്ട് കാശുണ്ടാക്കിയിട്ട് ആ സമുദായത്തിന് ഒറ്റ കൊടുക്കുന്ന ആണും പെണ്ണും കെട്ട് പണിയിട്ട നിങ്ങളാണോ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റുകാർ? മനസ്സിലാക്കണം. സന്ദീപ് വാര്യരെ പറ്റിയിട്ട് അങ്ങനെ എഴുതുന്നതിന് മുമ്പ് നിന്റെയൊക്കെ നിലപാട്, നിന്റെയൊക്കെ മനസ്സിനകത്ത് ചീഞ്ഞളിഞ്ഞ ആ വർഗീയ വിഷം അത് ഒന്ന് ചിന്തിക്ക്, അല്ലെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റിയിട്ട് വാ.
സന്ദീപ് വാര്യർ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്യുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം പണിയെടുത്തിട്ടുണ്ടാവാം. ആ തെറ്റിൽ നിന്ന് അയാൾക്കൊരു എന്താ പറയുക പുനർചിന്തനം ഉണ്ടായിട്ട് ആ തെറ്റിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് അത് നന്മയുടെ പാതയിലേക്ക് വന്നു കഴിഞ്ഞ് ഇനി ഞാൻ നിങ്ങളിൽ ഒരുവനായി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന അർത്ഥശങ്കക്കടയില്ലാതെ പച്ച മലയാളത്തിൽ മാലോകർക്ക് മനസ്സിലാവുന്ന വിധത്തില് പബ്ലിക്കിൽ വന്ന് വിളിച്ച് പറഞ്ഞിട്ടും അദ്ദേഹം കഴിഞ്ഞ കാല ഭൂതകാലമൊക്കെ എടുത്ത് പരിശോധിച്ച് വന്നിട്ട് അവൻ അങ്ങനെയായിരുന്നില്ലേ ഇങ്ങനെയായിരുന്നില്ലേ എന്നൊക്കെ പറയുമ്പോ നിന്റെയൊക്കെ മുതുമൂത്തച്ഛന്മാരുടെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നില്ല എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് നോക്കിയാൽ മതി, മനസ്സിലായ? എന്നിട്ട് വന്നാൽ മതി ഇവരെയൊക്കെ പഴയകാല ചരിത്രങ്ങൾ പഠിപ്പിക്കാൻ. ഇനി എഴുതി വെക്കുന്നവന്റെ ഈ ലേഖനം വായിച്ചവന്റെ പിന്നാമ്പുറ ചരിത്രം ഒന്ന് വായിക്കണം, പ്രസിദ്ധീകരിച്ചവന്റെ പിന്നാമ്പുറ ചരിത്രത്തിലും എന്തെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പാകപ്പിഴവൊക്കെ ഉണ്ടാവുമല്ലേ? നീയൊക്കെ പൂർണ്ണമായിട്ട് 100% അങ്ങ് ജീവിച്ചു വന്ന ഒരു മനുഷ്യനെ ഒരു തെറ്റും നാളിന്ന് വരെ ചെയ്യാതെ അറിയോ? അങ്ങനെയുള്ളവരാ നിങ്ങള്. ഒരു മനുഷ്യന് ഇപ്പൊ കോടതി തന്നെ വലിയ കൊലപാതകം നടത്തിങ്ങ് പോയി കഴിഞ്ഞാലും ഏത് സാഹചര്യത്തിലാണ് അതങ്ങനെ ഒരു കൊലപാതകം നടത്തേണ്ടി വന്നത് എന്നൊക്കെ കോടതി പരിശോധിച്ചിട്ട് ഒരു പക്ഷേ അത്രക്കാരെയൊക്കെ നല്ല നടപ്പിന് വേണ്ടിയിട്ടൊക്കെ കോടതി പോലും വെറുതെ വിടുന്ന ഒരു രാജ്യത്താ നമ്മൾ നിൽക്കുന്നത്. എന്നിട്ട് അവിടെ നിന്നിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ എഴുതി അവന്റെ പഴയ നിലപാട്, പഴയത് അങ്ങനെ പറഞ്ഞില്ലേ, പഴയത് ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോ ഞാൻ ചോദിക്കട്ടെ, ഇതേ അന്തം കമ്മിക്കകത്തന്നെ ഒക്കെ മാസും അശോകനും സുധീഷ് മിന്നിയൊക്കെ പോയപ്പോഴവര് വലിയ പർവ്വതീകരിച്ചിട്ടുണ്ടല്ലോ, വലിയ എന്തോ വിശുദ്ധാത്മാക്കളായിട്ട് ഇങ്ങോട്ട് വന്നതൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ? RSSൽ നിൽക്കുമ്പോ അവരുടെ നിലപാടെന്തായിരുന്നു? ഈ പറയുന്ന CPM-ന്റെ അണികളെ പോലും കൊല്ലാൻ കൊട്ടേഷൻ നേതൃത്വം കൊടുത്ത ആളല്ലേ ഒക്കെ വാസയമാഷും അശോകനൊക്കെ? അവരെ കൊന്നു തള്ളിയതൊക്കെ കേസിലെ പ്രതികളൊക്കെ അല്ലേ? അന്നും അവരൊക്കെ മുസ്ലിങ്ങൾക്ക് നേരെ എന്തൊക്കെയാ കുരച്ചിട്ടുണ്ട് ഇല്ലേ, എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ട്? എന്നാ CPM-ന് വന്നതിന് ശേഷം അവരെ പിന്നാമ്പുറ ചരിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ അഡ്വർടൈസ് ഒക്കെ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? പിന്നെ വെറുതെ ഇളക്കി നടക്കുക. ഒരുപാട് കാലം ഇവന്റെ ബാക്കിൽ നടന്ന അന്തം കമ്മിക്ക് കിട്ടാഞ്ഞിട്ട് അതിന്റെ അരിശം തീർക്കുക. ആ അരിശം തീർക്കുന്നത് എങ്ങനെയാ? പച്ച വർഗീയത പറഞ്ഞുകൊണ്ട് അല്ലേ? അതല്ലേ കണ്ട. അപ്പൊ ഈ നിങ്ങൾ ചിന്തിക്കണം, ഒരു സാമാന്യ മര്യാദയെ കൂടിയാണ് ഇവർ പറയുന്നെങ്കിൽ കേരളത്തിലുള്ള എല്ലാ പത്രത്തിനകത്തും കൊടുക്കണം. പക്ഷെ എല്ലാ പത്രങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഈ രണ്ട് പത്രത്തിലും മാത്രം കൊടുക്കുന്നതിന്റെ ചേതോവികാരം എന്താ? അതെന്നാ പിന്നെ ആ പരസ്യം എടുക്കുന്നവന്റെ ചിന്തയിലേക്ക് ഞാൻ പറയുന്നില്ല. അവൻ എന്താ ചിന്തിച്ചു വെച്ചതേനു ഈ പരസ്യങ്ങൾ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുമ്പോ? അവിടെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ.